തിരക്കിൽ മുങ്ങി നിൽക്കുന്ന അതിസമ്പന്നമായ രാജ്യത്തെ ശാന്തമായൊരു പ്രദേശം. ടിവി ഇല്ല, മൊബൈൽ ഫോൺ ഇല്ല, മറ്റ് സാങ്കേതിക വിദ്യകളൊന്നുമില്ല. വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഈ വ്യത്യസ്തത സാങ്കേതിക വിദ്യയ്ക്ക് പുറകെ ഓടുന്ന രാജ്യത്താണെന്ന് കൂടി അറിഞ്ഞാലോ? പറയുന്നത് യുഎസിലെ ഒരു പ്രദേശത്തെക്കുറിച്ചാണ്. വെസ്റ്റ് വെർജീനിയയിലെ പോക്കഹോണ്ടാസ് കൗണ്ടിയിൽ സ്ഥിതി ചെയ്യുന്ന green bank ആണ് സ്ഥലം. എന്നാൽ എന്താണ് ഈ ഒരു സാഹചര്യത്തിന് പിന്നിൽ? ഏറ്റവും പ്രത്യേകമായ കാര്യം എന്തെന്നാൽ ഈ പട്ടണത്തിലെ ആകെ ജനസംഖ്യ ഏകദേശം 150 ആണ്. ഇവിടെ ആരും മൊബൈലോ ടിവിയോ റേഡിയോയോ ഒന്നും ഉപയോഗിക്കുന്നില്ല. Green bank telescope എന്നറിയപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റീറബിൾ radio telescope ഉള്ളതിനാൽ ഈ നഗരം പ്രശസ്തമാണ്. മാത്രമല്ല, ഈ ദൂരദർശിനി പോർട്ടബിൾ ആണ്. 485 അടി ഉയരവും 7600 മെട്രിക് ടൺ ഭാരവുമുള്ള ഈ ദൂരദർശിനി 1958-ൽ സ്ഥാപിതമായ US national radio astronomy ഒബ്സർവേറ്ററിയുടെ ഭാഗമാണ്. ബഹിരാകാശത്തു നിന്നുള്ള റേഡിയോ തരംഗങ്ങളെ പറ്റിയാണ് ഇവിടെ പഠിക്കുന്നത്. ഗുരുത്വാകർഷണ തരംഗങ്ങൾ മുതൽ തമോഗർത്തങ്ങൾ വരെ കണ്ടെത്താൻ കഴിവുള്ള നിരവധി ദൂരദർശിനികൾ ഈ പ്രദേശത്തുണ്ട്. ബഹിരാകാശത്തു നിന്നുള്ള റേഡിയോ തരംഗങ്ങൾ കണ്ടെത്തുന്നതിൽ നിന്ന് ദൂരദർശിനിയെ തടയുന്നതിനാൽ മൊബൈൽ ഫോണുകൾ, TV, radio, iPod, wireless ഹെഡ്ഫോണുകൾ, remote control കളിപ്പാട്ടങ്ങൾ, കോഡ്ലെസ് ഫോണുകൾ, മൈക്രോവേവ് ഓവനുകൾ എന്നിവ ഈ പ്രദേശത്ത് നിരോധിച്ചിരിക്കുകയാണ്. Green bank ഒബ്സർവേറ്ററിയിൽ അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള ഗവേഷണവും നടക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. രസകരമായ കാര്യമെന്തെന്നാൽ ഗൂഗിൾ മാപ്പ് പോലും ഇവിടെ പ്രവർത്തിക്കില്ല. വലിയ നഗരങ്ങളിലെ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട വലയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നിരവധി വ്യക്തികൾ ഗ്രീൻ ബാങ്കിലേക്ക് മാറിയിട്ടുണ്ട്. ഇതിന്റെ ഫലമായി നഗരത്തിൽ ധാരാളം ഇലക്ട്രോ സെൻസിറ്റീവുകളുണ്ട്. യുഎസിലെ ഭൂരിഭാഗം പട്ടണങ്ങളിലും താമസിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമാണ് ഗ്രീൻ ബാങ്കിലെ ജീവിതം. ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ശല്യമില്ലാതെ സമയം ചെലവഴിക്കാൻ അനുവദിക്കുന്ന ഹൈക്കിംഗ് പോലുള്ള ഔട്ട്ഡോർ പ്രവർത്തനങ്ങൾക്കായി നിരവധി സ്ഥലങ്ങളുമുണ്ടിവിടെ. എന്നിരുന്നാലും ഈ ജീവിതശൈലി ആ പ്രദേശത്തെ ദീർഘകാല നിവാസികൾ പ്രദേശമുയർത്തുന്ന പരിമിതികൾ മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ കൈകാര്യം ചെയ്യാൻ തയ്യാറാകാത്ത പുതുമുഖങ്ങളുമായി നടത്തുന്ന സാംസ്കാരിക ഏറ്റുമുട്ടലിനെക്കുറിച്ച് ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. വാഷിംഗ്ടൺ റിപ്പോർട്ടിലാണ് ഇത് സംബന്ധിച്ച് വാർത്ത വന്നത്. Green bank ഒബ്സർവേറ്ററിയുടെ പ്രവർത്തനങ്ങൾ രഹസ്യമായി സൂക്ഷിക്കാൻ പ്രക്ഷേപണം നിരോധിച്ചിരിക്കുന്ന ഫെഡറൽ നിബന്ധിത മേഖലയാണിത്. ഈ സൗകര്യം ഗ്രീൻ ബാങ്ക് ടെലിസ്കോപ്പിന്റെ ഭവനമാണ്. ബഹിരാകാശത്ത് നിന്ന് മങ്ങിയ സിഗ്നലുകൾ എടുക്കാൻ കഴിവുള്ള ഏറ്റവും വലുതും സെൻസിറ്റീവുമായ റേഡിയോ ടെലിസ്കോപ്പുകളിലൊന്ന്. 1958-ൽ ഫെഡറൽ കമ്മ്യൂണിക്കേഷൻസ് കമ്മീഷൻ സ്ഥാപിതമായ NRQZ West Virginia, Virginia, Maryland എന്നിവിടങ്ങളിൽ ഏകദേശം 13,000 ചതുരശ്ര മൈൽ ഉൾക്കൊള്ളുന്നു. ജ്യോതിശാസ്ത്ര നിരീക്ഷണം തടസ്സപ്പെടുത്തുന്ന റേഡിയോ ഫ്രീക്വൻസി ഇടപെടൽ കുറയ്ക്കുക എന്നതാണ് ഈ സോണിന്റെ ലക്ഷ്യം. ഈ പ്രദേശത്ത് മൊബൈൽ ഫോണുകൾ, വൈഫൈ റൂട്ടുകൾ, മൈക്രോവേവ് ഓവനുകൾ തുടങ്ങി റേഡിയോ ഫ്രീക്വൻസി ഉപകരണങ്ങൾക്ക് പോലും കനത്ത നിയന്ത്രണമുണ്ട്. ഒബ്സർവേറ്ററിയുടെ 10 ചതുരശ്ര മൈൽ ചുറ്റളവിൽ അവ ഏറ്റവും കർശനവുമാണ്.